ഹായ് ഓൾ, ഞാൻ ഇന്നൊരു റിപ്ലൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആൾക്ക് എൻ്റെ റിപ്ലൈ വേണം, കിട്ടിയേ പറ്റൂ, ഞാൻ വായിച്ചോണ്ടേ പോകത്തുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്ന റിപ്ലൈ. പക്ഷെ എനിക്ക് മാമന് ഡയറക്റ്റ് വന്ന് റിപ്ലൈ ചെയ്യാനൊരു പേടി, എന്തോ എനിക്ക് അങ്ങനെ തരാൻ പറ്റില്ല മാമ. അതുകൊണ്ട് ഞാൻ എന്ത് വിചാരിച്ചു, മാമനുള്ള റിപ്ലൈ ഒരു
നിന്നെ പോലുള്ള കുറെ ഞാൻ പറയുന്നില്ല.
നിന്നെപ്പോലുള്ള കുറേ പറ പറ എന്തൊരു എന്നെപ്പോലുള്ള കുറേ എന്തേ.
ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ള് കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചിരിക്കാനുള്ള വകുപ്പ് ഈ വീഡിയോയിൽ പൂർണ്ണമായിട്ടുമുണ്ട്. ഈ ഞരമ്പന്മാർക്ക്, സാധാരണ പെൺപിള്ളേർക്ക് ഞരമ്പന്മാരുടെ ശല്യം അത് ഇൻസ്റ്റ വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ മെസ്സേജ് രൂപത്തിൽ വരാറുണ്ട്. അപ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. ആ ഒരു ശല്യം നമുക്ക് എത്ര വിചാരിച്ചാലും നമുക്കൊരിക്കലും പൂർണ്ണമായി നിർത്താൻ പറ്റത്തില്ല, അതുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരുത്തന്, ഒരു മാമന്, ഒരു ദിലീപ് എന്ന് പറയുന്ന ഒരു മാമന് കൊടുത്ത റിപ്ലൈ എന്തായാലും ASWATHYയാണ്, it's me ASWATHYയാണ് ഈ കുട്ടിയുടെ പേര്, യൂട്യൂബ് ചാനലിന്റെ പേര്. അപ്പോൾ ഈ കുട്ടി കൊടുത്തിട്ടുള്ള ഒരു റിപ്ലൈ എൻ്റെ മോനെ ഞാൻ ചിരിച്ച് ചിരിച്ച് ഇല്ലാണ്ടായി. ഇങ്ങനെയും റിപ്ലൈ കൊടുക്കാം, ഇതിന് ഇത്രയും സർക്കാസ്റ്റിക്കായിട്ടും മറുപടി കൊടുക്കാം എന്നുള്ളൊരു സാധനം ഞാൻ ഇന്ന് ASWATHYയുടെ ഈ വാക്കുകളിൽ നിന്നാണ് കണ്ടത്. എന്തായാലും നമുക്കൊരു അരുവെന്ന് തുടങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ദിലീപ് അണ്ണ, നിങ്ങൾ അടപടലം തേഞ്ഞൊട്ടി എന്നേ പറയത്തുള്ളൂ. അണ്ണന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ അണ്ണ എങ്ങ് നൂത്തായോ നോക്കാം.
അപ്പോൾ എന്തായാലും നമുക്ക് മാമൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കാര്യങ്ങളും മാമൻ്റെ പ്രൊഫൈലൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
നിന്റെ റിപ്ലൈ എനിക്ക് വേണം, അതെനിക്ക് വാശിയാണ്. നീ എന്ത് എനിക്ക് റിപ്ലൈ തരാത്തത്? നിന്നെ പോലുള്ള കുറേ ഞാൻ പറയുന്നില്ല. നിന്റെ റിപ്ലൈ എനിക്ക് വേണം.
അപ്പോൾ ഇതാണ് നമ്മുടെ ദിലീപ് മാമൻ. അതിൽ ഫസ്റ്റ് മാമൻ ചോദിക്കുന്നത് നിന്റെ റിപ്ലൈ എനിക്ക് വേണം.
നിന്റെ റിപ്ലൈ ഞാനിങ്ങ് എടുക്കുക. ഈ സാധനമാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അണ്ണ ഇതെന്തുവാ വാശിയാ, നിന്റെ റിപ്ലൈ എനിക്ക് വേണം. അണ്ണ നിരത്തി ഹായ് നിരത്തി, നിന്റെ റിപ്ലൈ എനിക്ക് വേണം. പിന്നെ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട്. എന്റെ പൊന്നണ്ണ, നിങ്ങൾ ഇങ്ങനത്തെ ലെവലായിരുന്നു, വേറെ ലെവലാ. നിന്റെ റിപ്ലൈ എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. ഇതെന്താ വാശി പുറത്തൊക്കെ? അണ്ണ, ഒരു പെണ്ണിനെ നിങ്ങൾ വളയ്ക്കുകയാണെങ്കിൽ നിങ്ങളെ കഴിവെന്ന് പറയും. പക്ഷെ ഒരു പെണ്ണിൻ്റെ നിന്ന് പിടിച്ചു വാങ്ങുകയാണെങ്കിൽ അതിന് നല്ല അടിയുടെ കുറവെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, നല്ല അടിയുടെ കുറവാണ്. അതിൻ്റെ അപ്പുറം വേറെ ഓപ്ഷനൊന്നും ഇല്ല. എന്തായാലും ദിലീപ് അണ്ണന് നല്ല അടിപൊളി മറുപടി, നല്ല ജെറുക്കെട്ട് ജെറുക്കെട്ട് പരുവത്തിൽ ASWATHY തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഹായ് മാമ, അത്യാവശ്യമാണെങ്കിൽ മാമ ഒന്നുകൂടെ മെസ്സേജ് ഇടും. അപ്പോൾ ഞാൻ നോക്കട്ടെ, എൻ്റെ സ്റ്റേഷൻ പരിധി വരണ ഏതെങ്കിലും ഒരു മതിയെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അത് തന്നാൽ മതിയെങ്കിൽ അത് തരാം. ഇല്ല എൻ്റെ നമ്പർ തന്നെ വേണമെങ്കിൽ നമുക്ക് സ്റ്റേഷനിൽ വരുമ്പോഴത്തേക്ക് ഞാൻ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടെങ്കിൽ അങ്ങനെ തരാം. ഇവ മാമ അതിനകത്ത് പറഞ്ഞാണ് hi hello please number send എന്നൊക്കെയാണല്ലോ. ഞാൻ റിപ്ലൈ തന്നില്ല എന്ന് ഇനി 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 വാശി കാണിക്കില്ല കേട്ടോ. ഈ പ്രായത്തിലൊന്നും വാശിയൊന്നും കാണിക്കരുത്. ഇനി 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 വാശി പിടിക്കില്ല, ഞാൻ അടിക്കും.
ഹായ് ഹലോ മാമ. സത്യം അശ്വതി, നീ പൊളിച്ചേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇത് ഒരു സർക്കാസ്റ്റിക് ആയിട്ട് എടുത്തിട്ട് അതിനൊരു മാസ് റിപ്ലൈ കൊടുത്തത് അശ്വതി you are. ഞാൻ ഒരുപാട് ചിരിച്ചു. സത്യം പറഞ്ഞാൽ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ചിരിയാണ് വന്നത്. ഇങ്ങനെയും റിപ്ലൈ ഒക്കെ കൊടുക്കാവോ? ഇത്രയും സീരിയസ് ആയിട്ട് ഒരു നാറി വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ച് ദിനം പ്രതി ശല്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിനൊരു സർക്കാസ്റ്റിക് ആയിട്ട് എടുത്ത് റിപ്ലൈ കൊടുത്ത് അവന് കൊടുക്കേണ്ടത് അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട് അശ്വതി.
എന്ത് എനിക്ക് റിപ്ലൈ തരാത്തത്?
നീ എന്തെനിക്ക് റിപ്ലൈ തരാത്തത്? കാര്യമുണ്ട് മാമ. താല്പര്യമില്ലാത്തവർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കൂല. പൊതുവേ ഞാൻ ആർക്കും റിപ്ലൈ കൊടുക്കൂല. പിന്നെ ഞാൻ എന്തിന് മാമന് തരണം?
ദിലീപണ്ണ, ദിലീപണ്ണ, ഇതിൽ പരം വേറെ മറുപടിയും ഇല്ല. ഊക്കല്ല നിങ്ങൾക്ക് ഇനി കിട്ടാനില്ല. അണ്ണന് കിട്ടേണ്ട റിപ്ലൈ ഒക്കെ നല്ല അടി പൊളിയായിട്ട് കൊച്ച് തന്നിട്ടുണ്ട്. എന്തായാലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. വല്ല ആവശ്യമുണ്ട് നിങ്ങൾക്കൊന്നും വേറെ ജോലിയില്ലേ? ഈ പെമ്പിള്ളാരെ പുറകെ ഇങ്ങനെ നട- എടേ, ഞാനും ഇപ്പൊ പെമ്പിള്ളാരെ ചാറ്റ് ചെയ്യാത്ത വ്യക്തിയൊന്നുമല്ല എന്ന് വെച്ചിട്ട് അങ്ങോട്ട് ഇടിച്ച് കയറിയിട്ട് ഈ പറയുന്ന പോലെ താ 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 എന്ന് പറഞ്ഞ് കെഞ്ചാറൊന്നുമില്ല. ആരടുത്തും അങ്ങനെ ഇല്ല. ഇതിൽ നിന്ന് എന്ത് സുഖമാണ് നിനക്ക് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഒരു പെണ്ണിന് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ വഴി പോകുക. വേണേ ആദ്യം ഒരു ഹായ് എന്തെങ്കിലും അയച്ചു നോക്കുക. ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല, നമ്മൾ അത്ര നല്ലവന്മാരൊന്നുമല്ല. അല്ലെങ്കിൽ ഒരു ഹായ് അയക്കണേൽ എന്താണ് തെറ്റ്? സംസാരിക്കാൻ അവർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ അവിടെ കിടന്ന് മെഴുകാൻ നിൽക്കരുത്, ഭീഷണിപ്പെടുത്താനും നിൽക്കരുത്. ആ വഴി വണ്ടി വിട്ടോണം. ചുമ്മാ അവിടെ കിടന്ന് അലങ്കോലമാക്കിയിട്ട് ദാ ഇപ്പൊ ഊക്കലും എല്ലാം കൂടി കിട്ടിയില്ല, ഫോട്ടോ ഉൾപ്പെടെ സഹിതം വന്നല്ലോ. അണ്ണാണ് സന്തോഷമായില്ലേ?
അങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ല. റിപ്ലൈ മീൻസ് ഇൻബോക്സിൽ വന്നിട്ട് ഹായ് ഹലോ അങ്ങനെയൊന്നും റിപ്ലൈ കൊടുക്കാറില്ല. വീഡിയോസ് അല്ലെങ്കിൽ റീൽസ് ഷെയർ ചെയ്യുന്ന ആൾക്കാർക്ക് ലൈക്ക് കൊടുക്കാറുണ്ട്. ചിലത് ഞാൻ അതും ചെയ്യാറില്ല. ഞാൻ ജസ്റ്റ് കാണും, കാണാതെ ഒന്നും ഇരിക്കില്ല. ഞാൻ എൻ്റെ കയ്യിൽ വരുന്ന എല്ലാ സംഭവങ്ങളും എനിക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ മെസ്സേജ് എല്ലാവരുടേതും കാണും, ലൈക്ക് എല്ലാവരുടേതും കാണും കേട്ടോ. അതുകൊണ്ട് എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് മാമ. ഇപ്പൊ മനസ്സിലായില്ലേ, താല്പര്യം ഇല്ല.
ഇല്ല കുട്ടിക്ക് ഇല്ല എന്നാ കുട്ടി പറഞ്ഞത്. ഇനി അണ്ണ അവിടെ കിടന്ന് മെഴുകി ഊക്കലും വാങ്ങിച്ചതാ. ഇപ്പം നാട്ടുകാരും കൂടി കാണേണ്ട ഒരു അവസ്ഥയിൽ അണ്ണൻ തന്നെ ഉണ്ടാക്കി വെച്ചു. എടാ, ഒരു പെൺകുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ അവിടെ നിൽക്കരുത്. അത് പിന്നെ അവിടെ കിടന്ന് മെഴുകി ചുമ്മാ ദാ ഇതുപോലെ ഏറി കയറി പോവാ. എന്തായാലും അശ്വതി സൂപ്പർ റിപ്ലൈ. ബാക്കി
നിന്നെ പോലുള്ള കുറെ പറയുന്നില്ല.
നിന്നെപ്പോലുള്ള കുറേ പറ പറ എന്തര് എന്നെപ്പോലുള്ള കുറേ എന്തേര്. ഞാൻ അതിനകത്ത് എന്തെങ്കിലും ചെയ്താ മാമ? ഞാനൊന്നും ചെയ്ത എന്ന് വെച്ചാൽ മാമന് ഞാൻ മെസ്സേജിന് റിപ്ലൈ ചെയ്തില്ല. അല്ല, നമ്മളെ പോലുള്ള കുറേ പന്ന നിങ്ങളും വരും. ഇതിനകത്ത് കാണുന്ന ചില ചില മെസ്സേജ് ഇടാത്ത കുട്ടികളും വരും ഇതിൽ.
നിന്റെ റിപ്ലൈ എനിക്ക് വേണം. ആറ്റയും കിടക്കുന്നത് നിനക്ക് റിപ്ലൈ തരാൻ വയ്യാത്ത കാര്യം എന്ത്?
അതാണ് കാര്യം. ആറ്റിങ്ങ കിടക്കണ നിനക്ക് എന്ത് റിപ്ലൈ തരാത്ത കാര്യം? അങ്ങ് കൊയിലാണ്ടി കിടക്കണവള് റിപ്ലൈ തരും. ഈ ആറ്റിങ്ങ കിടക്കണ ഞാൻ എന്തുകൊണ്ട് റിപ്ലൈ തരണില്ല?
അങ്ങോട്ട് കൊടുക്കു കുമാരേട്ടാ എന്ന് പറയുന്നത്. എന്റെ പൊന്നെ, ഇത് എന്തുവാടേ? നീ എന്തുവാ ദിലീപണ്ണ, നിനക്ക് ഇത്ര ബോധമല്ലേടേ? ഇടാ പെൺകുട്ടിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ ഇത് എരന്ന് വാങ്ങിച്ചതാണ് നീ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. നീ എരന്ന് വഴിയെ പോയി ചോദിച്ചു മേടിച്ച, എന്നെ അടി എന്നെ അടി അടിച്ചിട്ട് പോ എന്ന് പറഞ്ഞ് നീ ചോദിച്ചു മേടിച്ചതാ. എടാ, അവക്ക് താല്പര്യമില്ല നിന്നോട് സംസാരിക്കാൻ. നീ എന്തിനാ കിടന്ന് മെഴുകുന്നത്? പിന്നെ ചീത്ത വിളിക്കുന്നത് എന്തിനാ?
എന്തായാലും ഇവനൊന്നും ഒരിക്കലും പുറത്തിറങ്ങി നടക്കേണ്ടവന്മാരല്ല. കാരണം പെൺകുട്ടികൾ സേഫ് അല്ല. ഇവന്റെയൊക്കെ അടുത്തൊരു പെൺകുട്ടി സേഫ് അല്ല. ഇവന്റെയൊക്കെ വീട്ടിലുള്ളവർ തന്നെ ഇവന്റെയൊക്കെ അടുത്ത് സേഫ് ആണോന്ന് വെച്ചാൽ എനിക്കറിയില്ല. അത്ര ആഭാസങ്ങളാണ് ഇതുപോലത്തെ ഓരോ നാറികൾ കാണിച്ചു കൂട്ടുന്നത്. ഇവനൊക്കെ എന്ത് ഉദ്ദേശത്തിലാണ് എന്താ പുറത്തിറങ്ങി നടക്കുന്നത്? സ്വമേധയാ ഇവനൊക്കെ എതിരെ കേസെടുത്ത് അകത്തിടേണ്ട ടീംസാ. ഒരു പെൺകുട്ടികൾ ഇവന്റെയൊക്കെ അടുത്ത് ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ സേഫ് അല്ല. ഒറ്റയ്ക്കെന്നാ എവിടെയെങ്കിലും രാത്രി ഏതെങ്കിലും ഒരു പെൺകുട്ടി വഴിയിൽ ഒറ്റയ്ക്ക് നിൽക്കുക, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇവനൊക്കെ പീഡിപ്പിക്കത്തില്ലെന്ന് എന്തുറപ്പാണ്? എന്ത് വിശ്വസിച്ച് ഇവനൊക്കെ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്? ശേ, കഷ്ടം.
അതൊരു വലിയൊരു ചോദ്യം തന്നെ. എങ്കിലും ഞാൻ എന്തിട്ട് റിപ്ലൈ കൊടുക്കാത്ത? നീ എന്ത് റിപ്ലൈ കൊടുക്കാത്ത? അയ്യോ, ഇപ്പൊ സമാധാനമായില്ലേ? ഞാൻ റിപ്ലൈ തന്നു. പിന്നെ മാമൻ്റെ കൂയും പായൊക്കെയാണ് മാമ എടുത്ത് വെളിയിട്ടേക്കുന്നത്. അതെനിക്ക് കേൾക്കണ്ട, അല്ല അതെനിക്ക് പറയാൻ പറ്റില്ല. ഒരു സോഷ്യൽ മീഡിയ കൂടെ മാമൻ്റെ കൂയും കായും പായൊന്നും പറയാൻ പറ്റില്ല. അത് മാമനെ പോലുള്ള സംസ്കാരം ഇല്ലാത്ത മാമന്. പക്ഷെ മാമ മാന്യത പുലർത്തി. മാമൻ്റെ വാ വെച്ച് മാമൻ പറഞ്ഞില്ല, മാമൻ്റെ കൈ വെച്ച് ടൈപ്പ് ചെയ്തിട്ടതേ ഉള്ളൂ മാമൻ. എന്നിട്ട് ഞാൻ കണ്ടില്ല എന്ന് വെച്ചിട്ട് കമൻറ്റ് ബോക്സിലൂടെ എൻ്റെ റീലിൻ്റെ താഴെയും കൂടെ മാമൻ വന്ന് പറഞ്ഞു അല്ലേ മാമ? എന്നിട്ട് ഞാൻ മുമ്പ് ഞാൻ കണ്ടല്ലോ മാമ മെസ്സേജ് അയച്ച് കണ്ടു, അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു. കാണുന്നതിനെന്ത് മാമ? പിന്നെ മാമ അവസാനം പറയണ എന്തൊരു കറുമ്പിന്നോ? ഞാൻ പറഞ്ഞ മാമൻ്റെ അടുത്ത് ഞാൻ വെളുമ്പിയാണെന്ന്.
ഞാൻ കറുപ്പിയാണ്, ഞാൻ പറഞ്ഞ വെളുപ്പിയാണ്, അത് തെറ്റേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ട്. എടാ നിനക്ക് അവള് കറുത്തിരിക്കണമെങ്കിൽ പിന്നെ നീ എന്തിന്റെ അവളെ പുറകെ പോയത്? പിന്നെ വേറൊരു കേസ്, ഇവൻ ഈ കുട്ടിയുടെ അടുത്ത് പെരുമാറി ഈ കുട്ടി ഇത് എക്സ്പോസ് ചെയ്തു. ഇതുപോലെ എത്ര പെമ്പിള്ളേരുടെ അടുത്ത് ഇവൻ ഇതുപോലെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടാവും അല്ലേ? നമുക്ക് ചിന്തിക്കാവുന്നുള്ളൊരു കേസാണ്. പിന്നെ കറുമ്പി വെളുമ്പി എന്നൊക്കെ പറഞ്ഞ് നീ കിടന്ന് വിളിക്കുമ്പോ എടേ എടേ എന്റെ പൊന്നാണ്, നീ കറുപ്പാണെങ്കിൽ കൊച്ചിൻ്റെ അടുത്ത് എന്തിനു പോയത്? നീ എന്തിനു പോയത്? നീ എല്ലാം അങ്ങോട്ട് കയറി ഇടിച്ചു വന്ന് കയറി മറ്റേ ഹായ് നിരത്തി നമ്പർ തരോ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് നേരത്തെ അടിച്ച് വെണ്ടക്കായും മെഴുക്ക് കിട്ടിയ പോലെ ഇട്ടിരുന്നിട്ട് ഇപ്പൊ ആ കൊച്ചിന്റെ തലക്കായ എന്ത് പോടെ. പിന്നെ കറുത്തിരുന്നാ നിനക്ക് എന്താ ഇത്ര കുഴപ്പം? ഓ കറുപ്പ് ഓരോരുത്തന്മാരെ ഇറങ്ങിയിട്ടുണ്ട് കുട്ടിയും പറിച്ചിട്ട്. എന്തായാലും കൊച്ചു നീ പൊളിച്ചേട്ടാ. ബാക്കി
കറുമ്പി കുറുമ്പി എന്ന് വിളിക്കാത്ത ഭാഗ്യം. കറുമ്പി. ആ കറുപ്പിനെന്താ? അങ്ങനെയാണെങ്കിൽ മാമ ഒരു നാളൊരു കാര്യം ചെയ്യും. മാമൻ്റെ മുടി മൊത്തം വെള്ളം അടിച്ച് മാമൻ്റെ കണ്ണിനകത്ത് ടാറ്റു, വൈറ്റ് ടാറ്റു അടിച്ച്. കൂടുതലും മാമൻ എനിക്ക് റിപ്ലൈ തരാൻ അറിയില്ല മാമ. ഇനി മാമൻ ഇതാ മാമ അയച്ചതിനെല്ലാം ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. ഇനി മാമൻ എൻ്റെ റിപ്ലൈ വേണം എന്ന് പറയില്ല കേട്ടോ മാമ. ഇനി മാമൻ എന്നെ ഇങ്ങനെ മനസ്സില്ല മാമ. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാര്യം എനിക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നു. കാര്യം എനിക്ക് മാമന് ഞാൻ റിപ്ലൈ തരാൻ പറ്റൂലേ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ നേരിട്ട് വന്ന് റിപ്ലൈ തരുമ്പോഴത്തേക്ക് അത് വേറെ ആരും അറിയൂലല്ലോ മാമ. അത് പിന്നെ വേറെ രീതിയിൽ പോണേക്കാട്ടി ഇതാണ് മാമൻ ഇങ്ങനെ റിപ്ലൈ തരാനാണ് എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടം. ഇപ്പം മാമനും കേട്ട് നാളെ ഇതിനൊക്കെ ആർക്കെങ്കിലും ചെയ്യണമെന്ന് തോന്നിയ പ്രചോദനമാവും. അപ്പം ഞാനിത് 2-3 എടുത്ത് ചോദിച്ചു മാമ, മാമൻ എങ്ങനെ ഞാൻ ഇതിന് റിപ്ലൈ തരും? അപ്പം എല്ലാവരും അവസാനം എത്തിയത് വീഡിയോ ചെയ്തിട്ട് മാമ. അപ്പം മാമനും ഹാപ്പി, ഞാനും ഹാപ്പി, നമ്മളെല്ലാവരും ഹാപ്പി.
നമ്മളെല്ലാവരും നല്ല ഹാപ്പി. എന്തായാലും നമ്മളെ ദിലീപ് അണ്ണന് കിട്ടേണ്ടതെല്ലാം നല്ല അടിപൊളിയായിട്ട് കൊച്ചടിച്ച് നല്ല അടിപൊളിയായിട്ട് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും സന്തോഷമായില്ലേ ദിലീപ് അണ്ണ? ഇനി മേലാലെങ്കിലും ഇതുപോലെ ആവർത്തിക്കാതിരിക്കും. ഞാനൊരു കാര്യം ഉറപ്പ് പറയാം, ഈ ASWATHYയുടെ അടുത്ത് ഈ ദിലീപ് ഇവൻ ഇങ്ങനെ പെരുമാറിയ സ്ഥിതിക്ക് ഇവൻ ഒരുപാട് പെൺകുട്ടികളുടെ അടുത്ത് ഇങ്ങനെ ചാറ്റുകൾ ചെയ്തിട്ടുണ്ടാവും. ഇതിൽ വളഞ്ഞ പെൺപിള്ളേർ കാണും, വളയാത്ത പെൺപിള്ളേർ കാണും, പേടിച്ചു പോയത് കാണും, ഇവൻ ഭീഷണിപ്പെടുത്തിയ പിള്ളേർ കാണും, ഉറപ്പാണ് ഇതെല്ലാം കാണും. ഇതിൽ ASWATHY ഇപ്പൊ സ്റ്റാണായിട്ട് മുന്നോട്ട് വന്നത് ഒരു വീഡിയോ ചെയ്ത് എക്സ്പോസ് ചെയ്തു, നല്ല കാര്യം. ഇതുപോലുള്ള നാറുകളെ ഏത് പെൺകുട്ടികൾക്ക് അനുഭവം ഉണ്ടെങ്കിലും എക്സ്പോസ് ചെയ്യുക. കാരണം ഇവനൊക്കെ നാളെ സൊസൈറ്റിക്ക് ആപത്താണ്. ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് കിട്ടി ഇവനൊക്കെ ഉപദ്രവിക്കില്ലെന്ന് എന്താണ് ഉറപ്പ്? എനിക്കിതായി ചോദിക്കാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.